വേദിയിൽ ഓട്ടം തുള്ളലിന്റെ കിലുക്കം. കുഞ്ചൻ നമ്പ്യാറിന്റെ പിന്മുറക്കാർ ഒന്നിനു പുറകെ ഒന്നായി തുള്ളി. ഇടയ്ക്കെപ്പോഴോ മനസ്സിൽ സ്ഥിരതാമസമാക്കിയ ഒരു തുള്ളൽക്കാരനിലേക്ക് കാണികളുടെ ഓർമ്മകൾ നങ്കൂരമിട്ടു. മത്സരവേദിയായ കവടിയാർ നിർമ്മല ഭവനിൽ നിന്ന് കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ ആ തുള്ളൽക്കാരൻ വിശ്രമത്തിലാണ്. മലയാളികളുടെ രണ്ടാം കുഞ്ചൻ, നമ്മുടെ സ്വന്തം Jagathy Sreekumar. മലയാള സിനിമയുടെ അമ്പിളിക്കലയ്ക്ക് എഴുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായതറിഞ്ഞ് കലോത്സവ നഗരി വിട്ട് തുള്ളൽക്കാരി വീട്ടിലേക്ക്, കയ്യിൽ മധുരവുമായി. നവരസത്തിനപ്പുറം വേറെയും നാല് രസങ്ങളുണ്ടെന്ന് നമ്മെ പഠിപ്പിച്ച മനുഷ്യന്റെ മുന്നിൽ തുള്ളൽക്കാരി തുള്ളി. പുതിയ സിനിമയുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് ജഗതി.
നല്ല നല്ല കഥാപാത്രങ്ങൾ പലരും സംസാരിച്ച് വെച്ചിരിക്കുന്നു. എന്തായിരുന്നാലും ഈ വരും വർഷങ്ങളിൽ നല്ല നല്ല പ്രോജക്റ്റുകൾ പപ്പ സജീവമായിട്ട് നിറസാന്നിധ്യത്തോടുകൂടി മലയാള സിനിമയിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സാറ് ഹാപ്പിയാണോ? സന്തോഷമാണ്. ഓരോ കലോത്സവവും തിരിച്ചുവരവിൻ്റേതാണ്, പ്രതീക്ഷയുടേതാണ്. നമ്മെ ഒരുപാട് ചിരിപ്പിച്ച ഈ നക്ഷത്രം നമ്മെ ചിരിപ്പിക്കാൻ വീണ്ടും എത്തുമെന്നതിൻ്റെ പ്രതീക്ഷ. ക്യാമറമാൻ വേണുവിനൊപ്പം ഷിനോജ് ടി, Mathrubhumi News.